ദൈവദൂതനെ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് കണ്ടോളൂ കേട്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ വീഡിയോ എന്തിനാണ് ഇവിടെ അറ്റാച്ച് ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഇതുപോലുള്ള നന്മ പ്രവർത്തികൾ എല്ലാവർക്കും ചെയ്യാമെന്നുള്ള ഒരു സന്ദേശമാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെങ്കിൽ ബൈക്കിൽ ഒരാളിങ്ങനെ വരികയാണ്. അപ്പോൾ ആ ഒരു കുട്ടിയെ അവിടെ കാണുകയാണ്. ആ കുട്ടിയെ കണ്ടാൽ തന്നെ അറിയാം അവിടെ തെരുവിലുള്ള ഒരു കുട്ടിയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ ഒരു കുട്ടിയുടെ അതിമനോഹരമായ ഒരു ചിരിയൊക്കെ കണ്ടിട്ട് ആ പറയുന്ന വ്യക്തിയുണ്ടല്ലോ, ആ പറയുന്ന വ്യക്തി ആ ഒരു കുട്ടിക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്ന ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് കാണുമ്പോൾ ഇങ്ങക്ക് തോന്നും തലേ ഇതൊക്കെ വെറും ഷോ ആണ്, നാലാള് കാണാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ ഒരു തെറ്റ് പറ്റി. കാരണം എന്താന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ് കാണിക്കുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അദ്ദേഹം പബ്ലിസിറ്റി ആഗ്രഹിക്കാത്ത ഒരാളാണ്. മറ്റുള്ളവരെ പോലെ ഞാനൊരു നന്മ ചെയ്തു, അത് ലോകം അറിയണമെന്ന് മറ്റുള്ളവരെ അറിയിക്കാത്ത ഒരാളാണ്. ഇതേപോലുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ് കേട്ടോ നമ്മുടെയൊക്കെ ഈ ഒരു ലോകം ഇങ്ങനെ നിന്ന് പോണത്. അതായത് ദുഷ്ടന്മാർ പല പോലെ വളർന്നിട്ടും നമ്മുടെയൊക്കെ ഒരു ലോകം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ഇദ്ദേഹത്തെ പോലെയുള്ള നന്മയുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ്.